ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. അപ്പം നമ്മുടെ സ്വന്തം ഇടവകയായ മുരിക്കാശ്ശേരി പള്ളിയുടെ സ്വന്തം കുരിശുമല കയറ്റമായ നേർച്ചപ്പാറ കുരിശുമല കയറ്റത്തിനാണ് നമ്മളിന്ന് പോകുന്നത്.
രക്ഷപ്പെട്ട ആരാധന ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവേ, കാത്തുയനുഗ്രഹിക്കട്ടെ.
നേർച്ചപ്പാറ മല എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ തന്നെ ഏറ്റവും ഹൈറ്റുള്ള ഒരു മലയാണ്.
ആമേൻ.
മെയിൻ റോഡിൽ നിന്നും ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് അടി ഹൈറ്റ് വരും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
നമ്മുടെ മുരിക്കാശ്ശേരി പള്ളിയിൽ നിന്നും ഏതാണ്ട് കുറേ വർഷങ്ങളായി തന്നെ ഈ ഒരു മലയിലേക്ക് തന്നെയാണ് ദുഃഖവെള്ളിയാഴ്ചയുള്ള കുരിശുമല കയറ്റം തുടരുന്നത്.
അങ്ങയുടെ രാജ്യം വരണമേ. സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
രാവിലെ മുതലേ നല്ല വെയിലായതുകൊണ്ട് എല്ലാവരും നടന്ന് ക്ഷീണിച്ച് കയറ്റം കയറി എത്തിയിട്ടുണ്ട്. കുറച്ചാളുകളൊക്കെ നേരത്തെ ഓടിക്കയറി എത്തി, ബാക്കി ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
റോഡൊന്നും ഇല്ലാത്ത പാറപ്പുറത്തൂടെ മരണമാസ ലുക്കിൽ നമ്മുടെ ഓഫ് റോഡ് ജീപ്പ് കയറി വരുന്നുണ്ട്. മൈക്ക് സെറ്റൊക്കെ ആയിട്ടുള്ള വരവാണ്. അപ്പോൾ ഫ്രണ്ട് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ചേട്ടന്മാർ ഫ്രണ്ട് കയറി ഇരിപ്പുണ്ട്. ഹൈ റേഞ്ചിലെ ഇതുപോലുള്ള വലിയ കയറ്റം കയറുമ്പോൾ ഫ്രണ്ട് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജീപ്പിൻ്റെ ബമ്പർ കയറി വെയിറ്റിന് വേണ്ടിയിട്ട് ആളുകൾ കയറിയിരിക്കുന്നത്. നമ്മുടെ ജീപ്പ് എന്തായാലും വളരെ കൂളായിട്ട് തന്നെ പാറപ്പുറത്തൂടെ അള്ളിപ്പിടിച്ച് കയറി വന്നു കഴിഞ്ഞു. ഈ നേർച്ചപ്പാറ എന്ന് പറയുന്നത് വളരെ ഹൈറ്റുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഏതാണ്ട് പത്തമ്പത് കിലോമീറ്ററോളം ചുറ്റളവിലുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. വലിയ ബിൽഡിങ്ങുകളായ സ്കൂള്, കോളേജ്, പള്ളി തുടങ്ങിയ വലിയ ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് ദൂരെ നിന്നും കാണാൻ സാധിക്കും. അപ്പോൾ വെയിലും ചൂടുമൊക്കെ സഹിച്ച് ആളുകളെല്ലാം തന്നെ മുകളിൽ കയറി വന്നു കഴിഞ്ഞു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അച്ഛൻ്റെ പ്രസംഗമാണ്.
ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ വികാരിച്ച,
വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട് അധിക സമയം നീണ്ടു പോകില്ല എന്നാണ് കരുതുന്നത്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൽബിനച്ച, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മുടെയൊക്കെ സഹനത്തിന്.
മല കയറി പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നന്നായിട്ട് വെന്ത കഞ്ഞി, അതുപോലെ തന്നെ പയറ് തോരൻ, അച്ചാറ്, ചമ്മന്തി ഇവയെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കുക എന്നുള്ളതാണ്. കാലാവസ്ഥയും നല്ല ചൂടാണ്, കഞ്ഞിയും നല്ല ചൂടാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ചൂട് കഞ്ഞി കുടിച്ചതിന് ശേഷം നേർച്ചപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പരിസരത്തോടെ എല്ലാം ആളുകൾ പോയി ഇരിക്കുന്നുണ്ട്. ഈ നേർച്ചപ്പാറയിലേക്ക് നമുക്ക് രണ്ട് സ്ഥലത്തു നിന്നും, അതായത് പതിനാറാം കണ്ടം എന്ന സ്ഥലത്തു നിന്നും അതുപോലെ തന്നെ മുരിക്കാശ്ശേരി എന്ന സ്ഥലത്തു നിന്നും വരാവുന്നതാണ്. ഒരിക്കലെങ്കിലും വന്ന് ഒന്ന് കാണേണ്ട ഒരു മനോഹര സ്ഥലം തന്നെയാണ് ഈ നേർച്ചപ്പാറ എന്ന് പറയുന്നത്. രാവിലെയും വൈകിട്ടുമാണ് നേർച്ചപ്പാറയിൽ വരാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.